പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് മിയാണ്ടറുകൾ എന്ന് പറയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ചർച്ച ചെയ്യാനുള്ളത്. എന്താണ് മിയാണ്ടറുകൾ എന്ന് പറഞ്ഞാൽ, അപരദന നിക്ഷേപണ പ്രക്രിയകളുടെ ഭാഗമായിട്ടാണ് മിയാണ്ടറുകൾ രൂപം കൊള്ളുന്നത് എന്ന് നാം വിശദീകരിച്ചു. സാധാരണ രീതിയിൽ സ്ട്രെയിറ്റ് വേയിൽ പോകുന്ന നദികൾ എന്തെങ്കിലും കാരണത്താൽ ഈ ഒരു ഭാഗത്ത് അവസാദങ്ങളോ അല്ലെങ്കിൽ വലിയ ശിലകളോ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ ഒരു നദി ഈ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വളയാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വീണ്ടും തിരിച്ച് സ്ട്രെയിറ്റ് ലൈനിൽ പോകാൻ ഉദ്ദേശിക്കുന്ന നദിക്ക് മുന്നിൽ വീണ്ടും ഇത്തരത്തിലുള്ള കല്ലുകളോ മറ്റോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ നദി വീണ്ടും വളഞ്ഞൊഴുകുന്നു. ഇത്തരത്തിൽ നിരന്തരമായിട്ട് വളഞ്ഞൊഴുകുന്ന വലയങ്ങൾ തീർക്കുന്ന നദികളെയാണ് അല്ലെങ്കിൽ ഈ ഒരു വലയങ്ങളെയാണ് മിയാണ്ടറുകൾ എന്ന് ഞാൻ പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ഒന്നും കൂടി വിശദീകരിച്ച് തരാം. സ്ട്രെയിറ്റ് ലൈനിൽ പോകുന്ന ഒരു നദിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്തെങ്കിലും അവസാദങ്ങൾ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈ നദി ഈ ഒരു ഏരിയയിലേക്ക് വളയുകയും ഇങ്ങനെ വളഞ്ഞ് വീണ്ടും സ്ട്രെയിറ്റ് ലൈനിൽ പോകാൻ നിന്നിരുന്ന നദിയെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ അടുത്തൊരു അവസാദമോ അല്ലെങ്കിൽ ശിലകളോ വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും വളയുന്നു. അങ്ങനെ നിരന്തരമായിട്ട് വലയം തീർക്കുന്ന അല്ലെങ്കിൽ വളഞ്ഞൊഴുകുന്ന നദികളെയാണ് മിയാണ്ടറുകൾ എന്ന് വിളിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഓക്സ്ബോ ലേക്സ് ആണ്. ഓക്സ്ബോ ലേക്സ് അഥവാ ഓക്സ്ബോ തടാകങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. എങ്ങനെയാണ് ഓക്സ്ബോ തടാകങ്ങൾ രൂപം കൊള്ളുന്നത്? നാം ഇതുവരെ വിശദീകരിച്ച ഒരു മിയാണ്ടറിനെ കുറിച്ചായിരുന്നു നമ്മൾ ഇതുവരെ വിശദീകരിച്ചിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതാണ് മിയാണ്ടറിൻ്റെ രൂപം. ഇവിടെ അവസാദങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും വെള്ളം ഇവിടെ നിന്ന് വരുന്ന വെള്ളം സ്ഥിരമായിട്ട് ഈ ഒരു ഏരിയയിൽ വന്നടിക്കുകയും ഈ ഏരിയയിലുള്ള മണ്ണ്, കല്ല് പോലെയുള്ള ശിലാകഷ്ണങ്ങളെ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് അപരദനം, അഥവാ ഈ ഒരു ഭാഗത്ത് നിന്ന് അപരദനം മൂലം ഇങ്ങോട്ട് ഈ കല്ലുകൾ എത്തുകയും നിരന്തരമായിട്ട് ഇവിടെ വന്നടിച്ച് ഇവിടെ വന്ന് നിക്ഷേപിക്കപ്പെടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു? ഈ നദി ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈനിൽ ഒഴുകാനും അതുപോലെ തന്നെ നിരന്തരമായിട്ടുള്ള നിക്ഷേപണം മൂലം ഈ രണ്ട് ഭാഗവും അടയുകയും ഇവിടെ സാധാരണ രീതിയിൽ മണ്ണ് അല്ലെങ്കിൽ അവസാദങ്ങൾ നിറയുകയും പിന്നീട് ഈ ഒരു ഏരിയ മാത്രം ഈ യഥാർത്ഥ നദിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൽ നിന്ന് ഒറ്റപ്പെട്ട് ഒരു തടാകമായി രൂപം കൊള്ളുകയും ചെയ്യുന്നു. ഇതിനെയാണ് ഓക്സ്ബോ തടാകങ്ങൾ എന്ന് പറയുന്നത്.